യു ഡി എഫ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേൽ അധ്യക്ഷത വഹിച്ച യോഗം U D F convener M S Eldhose ഉദ്ഘാടനം ചെയ്തു.
യു ഡി എഫ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടേക്കുന്നിൽ അധ്യക്ഷത വഹിച്ച യോഗം U D F convener M S Eldhose ഉദ്ഘാടനം ചെയ്തു.
ആ വാർഡിലേക്ക് തന്നെ കുടിവെള്ളത്തിന് വേണ്ടി പൈസ വെച്ചു. ആ കുടിവെള്ളത്തിന് പൈസ പൈസ അവിടെ ആവശ്യത്തിന് ഉപയോഗിക്കാതെ ആ പൈസ ലാപ്സായി പോവുകയാണ് ചെയ്തത്. അത് ബഹുമാനപ്പെട്ട മെമ്പർക്കറിയാം. ഈ മെമ്പറെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു വാർഡിലും, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു വാർഡിലും ഒരു ഒരു ആ, കമ്മിറ്റി തീരുമാനം എടുക്കുമ്പോൾ അവിടെ ഒരു വിയോജനം എഴുതാതെ എല്ലാവരും ഐക്യയുടെ വികസനം എല്ലാ വാർഡിലും വരണമെന്നുള്ള ഈ ഭരണസമിതിയുടെ ഒരു കാഴ്ചപ്പാടാണ്. എന്ത് വിഷയങ്ങൾക്ക് ഒരു തീരുമാനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ, എൻ ഒ സി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും നോക്കാതെ നമ്മൾ തീരുമാനം കൊടുക്കാറുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പതിനൊന്നാം വാർഡിലെ ഈ എം എച്ച് കോളനിക്ക് ബാലൻസ് പൈസ വെച്ചു. നമ്മൾ ഈ പണി ചെയ്യുന്ന സമയം കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലായിരുന്നു. അത് അത് ചെയ്യാൻ നമ്മുടെ കോൺട്രാക്ടർ സാജു മാത്യു, ഷാജു മാത്യു ആണ് നമ്മുടെ ഭാഗത്ത്. അദ്ദേഹം ആ വർക്ക് ചെയ്യാൻ താമസം വന്നു. അത് രണ്ട് മൂന്ന് മാസം മുമ്പ് ഈ വർക്ക് ചെയ്യാൻ വന്നപ്പോൾ മഴ വളരെയധികം ശല്യം ചെയ്യുന്നു. അദ്ദേഹം വേറൊരാളുടെ കുടിയിൽ കൂടി ആ, മതിൽ പൊളിച്ച് ആ, വണ്ടി ഇറക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു. അങ്ങനെയാണ് അവിടെ കരിങ്കല്ലിറക്കാനും മറ്റു പണികൾക്കും വേണ്ടി ചെയ്തത്. അദ്ദേഹത്തിന്റെ സ്ഥലത്ത് തന്നെ കൂടി തന്നെയാണ് നേരത്തെ അവിടെ ഹിറ്റാച്ചി ഇറക്കി അവിടെ പണി ചെയ്തത്.
പിണ്ടിമന പഞ്ചായത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സി എഫ് സി ഫണ്ടുകളിൽ ഉൾപ്പെടുത്തി ആറ്, എട്ട്, ഒമ്പത്, പതിനൊന്ന് വാർഡുകളിൽ ചാത്തൻചിറ, ഉള്ളാർപ്പട്ട, എരാരിമറ്റം, തെയ്യഞ്ചിറ, പന്തപ്പിള്ളിച്ചിറ എന്നീ ജലസ്രോതസ്സുകൾ ശുദ്ധീകരണം നടത്തിയിരുന്നു. അതിൽ ഒമ്പതാം വാർഡിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം അഞ്ചു ലക്ഷം രൂപയാണ് ശുദ്ധീകരണത്തിന് വെച്ചിരുന്നതെന്നും എന്നാൽ ബാക്കി വന്ന തുക അമ്മച്ചി കോളനി കുടിവെള്ള പദ്ധതിക്ക് മാറ്റിയെടുക്കുകയും ചെയ്തിരുന്നു. ഈ വാർഡിലെ തന്നെ കുറച്ച് സ്ഥിരം താമസക്കാർക്ക് കുടിവെള്ളം ഇല്ലാത്തതിനാൽ അവരുടെ സ്വന്തം പണം ചിലവാക്കി പഞ്ചായത്തിന്റെ ഫണ്ടുകളൊന്നുമില്ലാതെ ചിറയോട് ചേർന്ന് കിണറും പഞ്ചായത്ത് റോഡിലൂടെ പൈപ്പ് വലിക്കുന്നതിനുമുള്ള സമ്മതവും കിട്ടുന്നതിന് പഞ്ചായത്ത് കമ്മിറ്റി മുമ്പാകെ അപേക്ഷ നൽകിയിരുന്നു. ഈ അപേക്ഷ കമ്മിറ്റി പരിഗണിക്കുകയും ഐക്യകണ്ഠേന അനുമതിയും നൽകിയിരുന്നു. പിന്നീട് പണി തുടങ്ങിയതിനെ തുടർന്ന് C P M B J പിയും പണി തടയുകയും പഞ്ചായത്തിന് സാമ്പത്തിക മുടക്ക് പോലുമില്ലാത്ത പദ്ധതിയിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ അഴിമതി ആരോപണവും നടത്തുകയായിരുന്നു. ഇലക്ഷൻ അടുത്തപ്പോൾ ഇല്ലാ കഥകൾ പറഞ്ഞ് പഞ്ചായത്ത് ഭരണസമിതിയെ മോശപ്പെടുത്താനും പത്താം വാർഡിലെ സി പി എം പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം ചേർന്ന് കളിസ്ഥലത്തിന്റെ മറവിൽ നടത്തിയ ലക്ഷങ്ങളുടെ അഴിമതിയും മറച്ചുവെക്കുന്നതിനുമാണ് കള്ളയാരോപണങ്ങൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ കൂടി വാർഡായ ഒമ്പതാം വാർഡിനെതിരെ നടത്തിയതെന്ന് യോഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, വൈസ് പ്രസിഡന്റ് ജെയ്സൺ ഡാനിയേൽ, അനൂപിട്ടൻ, നോബിൾ ജോസഫ്, സണ്ണി വെളുക്കര, ബിനോയ് പുളിനാട്, ജോളി വെട്ടാമ്പാറ, ബേസിൽ തണ്ണിക്കോട്ട്, ജോസ് കൈതക്കൽ, ലതാ ഷാജി, ബേസിൽ പഴുകുടി, ലൈജു പണിക്കർ, കുമാരി ടി കെ, സിബി ബഷീർ നടുവഞ്ചേരി, ജോളി ജോർജ്, അഹമ്മദ് കുട്ടി, എൽസി മോളി, മഹിപാൽ, നാസർ, അബു രാജൻ, എൽദോസ് എൻ വി, എൽദോസ് പുന്നൂർപ്പിള്ളി എന്നിവർ പങ്കെടുത്തു. News desk, K C V news.